തൃക്കരിപ്പൂർ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പ്രയുക്തി മെഗാ തൊഴിൽ മേളയിൽ പ്രമുഖമായ 35-ൽ പരം സ്വകാര്യ ഉദ്യോഗദായകരും 500-ൽ പരം ഉദ്യോഗാർത്ഥികളും പങ്കെടുത്തു. നേരത്തെ രജിസ്റ്റർ ചെയ്തവരും തത്സമയ രജിസ്ട്രേഷൻ നടത്തിയവരും തൊഴിൽ മേളയിൽ അവസരം ഉപയോഗപ്പെടുത്തി. മെഗാ തൊഴിൽ മേള കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നല്ലൊരു പരിപാടിയാണ്. കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ നമ്മൾ ഒരുപാട് തൊഴിൽ മേളകൾ നടത്തി കുറേ പേർക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, തൊഴിലിനോടുള്ള നമ്മുടെ ആഭിമുഖ്യം ഒന്ന് മാറ്റിയാൽ, ആഭിമുഖ്യം മാറ്റാനല്ല, ഒരു മനോഭാവം മാറ്റിയാൽ മാത്രമേ നമുക്ക് എല്ലാവർക്കും തൊഴിൽ എന്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി കഴിയൂ. പലപ്പോഴും നമ്മുടെ കുട്ടികൾ വീട്ടിനടുത്ത് ജോലി വേണം എന്ന് ചിന്തിക്കുന്നവരാണ്. നമ്മളിപ്പോൾ ഓസ്ട്രേലിയയിലോ അന്റാർട്ടിക്കയിലോ എവിടെ പോയി പഠിച്ചാലും അവിടെ തന്നെ ജോലി നേടാൻ വേണ്ടി മലയാളികൾ തയ്യാറായി നിൽക്കുമ്പോൾ നമ്മുടെ തൊഴിൽ മേളകളിൽ വരുന്ന ഒരു പൊതു സമീപനം എന്ന് പറയുന്നത് നമ്മൾ ജോലി അല്ലെ, എല്ലാം കൂടി എല്ലാ കടമ്പകളും കഴിഞ്ഞ് സെലക്ട് ചെയ്താൽ ജോയിൻ ചെയ്യേണ്ട സമയമാകുമ്പോൾ അവർക്ക് പലർക്കും താല്പര്യമില്ല എന്ന രീതിയിലേക്ക് വരുന്നുണ്ട്. പലപ്പോഴും തൊഴിൽമേളയിൽ പങ്കെടുക്കുക എന്നതാണ് പ്രധാനം. ആ പങ്കെടുത്ത് തൊഴിൽ നേടുക എന്നത് നമുക്ക് വലിയ കാര്യമല്ല.
തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ എം ആനന്ദവല്ലി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം കെ വി രാധ, ജില്ലാ employment officer B Jasmine, polytechnic college principal K Vinod, Hosdurg town employment officer P Pavithran, vocational guidelines employment officer P K Ajeesh, polytechnic senior superintendent P Zainuddin, NSS programme officer K P Rajan, placement officer Shaiju K Nair എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.